അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സൂറത്തുൽ വാഖിയ സൂറത്തുൽ ഗിനായാണ്. എല്ലാവർക്കും അറിയാം. ഐശ്വര്യദായകമായി ഹദീസുകളിൽ അവതരിപ്പിക്കപ്പെട്ട, നിർദ്ദേശിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ട ഉറ്റ മിത്രങ്ങൾക്ക് പ്രത്യേകമായി പറഞ്ഞു കൊടുത്ത ഒരു സൂറത്താണത്. ആ സൂറത്തിനെ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ ഒരിക്കലും തന്നെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവില്ല, കടങ്ങളുണ്ടാവില്ല, ദാരിദ്ര്യം അവനെ തൊട്ട് തീണ്ടുകയില്ല, ഉറപ്പാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. വിവാഹപ്രായമെത്തിയ തൻ്റെ പെൺമക്കൾക്ക് വിവാഹത്തിനുള്ള സമ്പാദ്യം എടുത്തു കൊടുത്ത ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട്, അതൊന്നും വേണ്ട, എൻ്റെ മക്കളെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, എൻ്റെ പെൺമക്കൾ സൂറത്തുൽ വാഖിയ പഠിച്ചിട്ട് അത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, അതെപ്പോഴും ഓതുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. സൂറത്തുൽ വാഖിയ ഓതുന്നവർക്ക് വിവാഹം ശരിയാകുമെന്നും അതിൻ്റെ തടസ്സങ്ങൾ നീങ്ങി എല്ലാം എളുപ്പത്തിലാകുമെന്നും പെൺമക്കളുള്ള ഉപ്പമാർ അവരെക്കുറിച്ച്, പെൺമക്കളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ തവക്കുലിന്റെ വാചകം കൊണ്ട്, അതോടൊപ്പം ഈ വാഖിയ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ഉറച്ച ആ തീരുമാനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ അതിൻ്റെ ഓതുന്ന രൂപം പല നിലയിൽ പറയുന്നുണ്ട്. ഇതെപ്പോഴും ഓതേണ്ടതാണ് എല്ലാവരും. അതോടൊപ്പം അത്യാവശ്യ ചില കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാകാൻ സൂറത്തുൽ വാഖിയ ഉപയോഗിക്കാറുണ്ട്. വിവാഹം ശരിയാകാത്ത പെണ്ണുങ്ങൾ, അതുപോലെ പെൺകുട്ടികൾ, കച്ചവടം പരാജയത്തിലായി പോകുന്ന ചില ആളുകൾ, അവരൊക്കെ ഓതേണ്ട ഒരു രൂപം പറയുന്നുണ്ട്. യജിബു അലൈക അൻ തഖൂം വതതവല്ല വതഖ്ബൽ അലാ സ്വലാത്തുൽ ഇശാ. എല്ലാവരും ഒന്നെടുത്ത് നന്നായി ഇശാ ഒന്ന് നിസ്കരിക്കുക, സുന്നത്ത്, ഇശാഇന്റെ സുന്നത്തും നിസ്കരിക്കുക. ഇശാഇന്റെ സുന്നത്ത് കഴിഞ്ഞ് വിത്തറിന് മുമ്പായി ഖലാ ഉൽ ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കുക. അല്ലാഹു തആലാക്ക് വേണ്ടി ആവശ്യം നിറവേറേണ്ടുന്നതിനുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്നും പറഞ്ഞ് സാധാരണ പോലെ നിസ്കരിക്കുക. അതിനെ ഖലാ ഉൽ ഹാജത്ത് എന്ന് പറയും. ഖലാ എന്ന് പറഞ്ഞാൽ വീടുക, ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം, ആവശ്യം വീടാനുള്ള എന്നാണ് അറബിയിൽ അതിന്റെ അർത്ഥം. അപ്പൊ ഖലാ ഉൽ ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്നും പറഞ്ഞ് 2 റക്അത്ത് നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ കാഫിറൂൻ, രണ്ടാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, അല്ലെങ്കിൽ അറിയുന്ന സൂറത്തുകൾ ഓതുക. നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം വഫതഹഹു, മുസഹഫ് എടുത്ത് തുറക്കുക, അലാ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ വാഖിയ എടുത്ത് നോക്കുക. എന്നിട്ട് ഖും ബിഖിറാഅത്തി സൂറത്തുൽ സബഅ മറാത്തി മുസ്താലിയ, തുടർച്ചയായി 7 വട്ടം സൂറത്തുൽ വാഖിയ ഓതുക. സുമ്മ ഖും ബിഖിറാഅത്തി ആയത്തി സമാനിയ വ ഇശ്റൂന മിൻ സൂറത്തി ഫാത്തിർ. ഫാത്തിർ സൂറത്തുൽ ഫാത്തിറിലെ 28-ാം ആയത്ത് അതോടൊപ്പം ഓതുക. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിറൻ വഅലാനിയതൻ യർജൂന തിജാറതൻ ലൻ തബൂർ. സൂറത്തുൽ ഫാത്തിറിലെ 28-ാമത്തെ ആയത്താണ് പാരായണം ചെയ്തത്. അപ്പൊ പറഞ്ഞത് ഇശാ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം വിത്തറിന് മുമ്പായി 7 വട്ടം തുടർച്ചയായി നിർത്താതെ സൂറത്തുൽ വാഖിയ ഓതി, ഈ ആയത്ത് ഒരു വട്ടം ഓതി. അതിനുശേഷം ഖും ബഅദ ദാലിക ഖും ബിൽ ഇസ്തിഗ്ഫാരി മിനൽ ഇസ്തിഗ്ഫാർ, കുറേ അസ്തഗ്ഫിറുല്ലാഹ് പറയാം, ഏകദേശം ഒരു 100 അതിൽ കൂടുതൽ കഴിയുന്നെങ്കിൽ അങ്ങനെയോ ഇസ്തിഗ്ഫാർ നടത്തുക. 100 നമ്മളൊക്കെ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ഫൈനൽ ഇസ്തിഗ്ഫാർ ഹുവ ബാബു മഫ്തുഹു ലിഖളാഇ ജമീഅൽ ഹവായിജ്. എന്നിട്ട് പറയുന്നുണ്ട് ഇസ്തിഗ്ഫാർ എല്ലാ ആവശ്യങ്ങളും നിറവേറാനുള്ള വാതിൽ തുറന്നു തരുന്നതാണ്, ഒരു വാതിലാണത്, എല്ലാ ആവശ്യങ്ങളുടെയും ഒരു താക്കോലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ഇസ്തിഗ്ഫാറിന് വലിയ ഫലമുണ്ട്. അത് കഴിഞ്ഞ് സുമ്മ ഖും ബിൽ ഇക്സാരി ബിസ്സലാത്തി അലാ ഹബീബിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു 100 300 സ്വലാത്ത് ചൊല്ലുക. കമാ യുംകിനുക ഖിറാഅത്ത് ആയാത്തി മിൻ സൂറത്തുൽ ബഖറ മാ ആയാത്തി മിൻ ഖിറാഅത്തി സൂറത്ത് യാസീൻ. അത് കഴിഞ്ഞ് കഴിയുമെങ്കിൽ ബഖറ സൂറത്തിലെ ആദ്യത്തെ അലിഫ്ലാമീം ഭാഗത്ത് നിന്ന് ഒരു പേജും ആമന റസൂലും ആയത്തുൽ കുർസിയും അത് കഴിഞ്ഞ് ആമന റസൂലും ഓതി ഒരു യാസീൻ ഫുള്ളായി ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ആവശ്യം നിറവേറ്റിത്തരും. നേരത്തെ പറഞ്ഞ മൊത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലും വരെയുള്ളതാണ് ഒരു രൂപം. അത് കഴിഞ്ഞ് കഴിയുമെങ്കിൽ ഹദ്ദാദിന്റെ ആദ്യ ഭാഗത്തുള്ള ആ ബഖറ സൂറത്തിന്റെ ഭാഗം ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ ഒക്കെ പേരിലായിട്ട് മരിച്ചവരുടെ പേരിലൊക്കെയായി ഒരു യാസീൻ ഓതി അതൊക്കെ അവർക്ക് ഹദിയ ചെയ്ത് ഈ ഓതിയ സൂറത്തുകളൊക്കെ മുൻനിർത്തി അള്ളാഹുവിനോട് ശരിക്ക് ദുആ ചെയ്യുക. അതിനുശേഷം 3 റക്അത്ത് കഴിയുമെങ്കിൽ 3 റക്അത്ത് വിത്ർ നിസ്കരിച്ച് കിടന്നുറങ്ങുക. വിത്ർ ഇപ്പോൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ തഹജ്ജുദിന്റെ സമയത്തേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ആവശ്യങ്ങൾ നിറവേറാൻ വളരെ നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. സൂറത്തുൽ വാഖിയ 7 വട്ടം ഓതി, ഫാത്തിർ സൂറത്തിലെ ഒരായത്തോതി, 100 അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് 100 സലാത്ത് ചൊല്ലി, ഹദ്ദാദിന്റെ ആദ്യ ഭാഗത്തുള്ള ബഖറ സൂറത്തിലെ ആ പ്രധാനപ്പെട്ട 3 വിധത്തിലുള്ള ആയാത്തുകളെ ഓതി, അത് കഴിഞ്ഞൊരു യാസീനും ഓതി ദുആ ചെയ്യുന്ന രൂപമാണ് പറഞ്ഞത്. ഒന്നുകൂടി പറയാം. ഇശാ നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, അതിനുശേഷം ഖലാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ട് 7 വട്ടം തുടർച്ചയായി വാഖിയ സൂറത്ത് ഓതി, ഫാത്തിർ സൂറത്തിന്റെ ഒരായത്തും ഓതി, 100 അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു, 100 സ്വലാത്തും ചൊല്ലി, ഒരു യാസീനും ഓതി ദുആ ചെയ്യുന്നു. സത്യം ബാങ്ക് കൊടുത്തു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.